ഇന്ത്യക്കെതിരെയുള്ള ഒറ്റുകാർ ഇന്ത്യക്കുള്ളിൽ തന്നെയുണ്ട്. അതിന് ഉദാഹരണമാണിപ്പോൾ അഹമ്മദാബാദിൽ നിന്നും പിടിയിലായ പാക് ചാരനായ സഹദേവ് സിംഗ് ഗോഹിനിൽ. പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി നടത്തിയ ഇയാൾ ഗുജറാത്ത് ഭീകരവിരുദ്ധ സ്ക്വാഡാണ് അറസ്റ്റ് ചെയ്തത്. അതിർത്തി സുരക്ഷാ സേന, അതുപോലെ വ്യോമസേന എന്നിവയുമായി ബന്ധപ്പെട്ട രഹസ്യ വിവരങ്ങളാണ് ഇപ്പോൾ പാകിസ്ഥാന് ചോർത്തി നൽകിയിരിക്കുന്നതും. ഇയാൾ ഹെൽത്ത് സെക്ടറിൽ വേലക്കാരനായി ജോലി ചെയ്യുകയായിരുന്നു. അതുപോലെ തന്നെ ഈ സമയങ്ങളിൽ ഇയാൾ വാട്സാപ്പിലൂടെയാണ് പാക് ഏജന്റിന് കാര്യങ്ങൾ കൈമാറിയിരിക്കുന്നതും. പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായി മെയ് ഒന്നിന് അന്വേഷണ ഉദ്യോഗസ്ഥൻ സഹദേവിനെ വിളിപ്പിച്ചിരുന്നു. ചോദ്യം ചെയ്യലിൽ വാട്സാപ്പിൽ പരിചയപ്പെട്ട അതിഥി ഭരദ്വാജ് എന്ന പാകിസ്ഥാൻ ഏജന്റിനാണ് വിവരങ്ങൾ കൈമാറിയിരിക്കുന്നതെന്നും ഇയാൾ സമ്മതിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. യുവതി ആവശ്യപ്പെട്ടത് അനുസരിച്ചുകൊണ്ട് ആ നിർമ്മാണത്തിലിരിക്കുന്നതോ അതോ പുതുതായി നിർമ്മിച്ചതോ ആയ ബി എസ് എഫ് അതുപോലെ തന്നെ I S F സൈറ്റുകളുടെ ഫോട്ടോകളടക്കം വീഡിയോകളും സഹദേവ് വാട്സാപ്പിലൂടെ അയച്ചു നൽകുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ജൂലൈ മാസങ്ങളിലായിരുന്നു ഇത് നടന്നത്. അതിഥി ഭരദ്വാജിന്റെ പേരിലുള്ള വാട്സാപ്പ് നമ്പറുകളിൽ പാകിസ്ഥാനിൽ നിന്നാണ് ഇത് പ്രവർത്തിച്ചിരിക്കുന്നത്. ചാരവൃത്തി ശൃംഖലയുടെ ഭാഗമാണ് എന്ന് സംശയിക്കുന്ന ഒരു അജ്ഞാതൻ ഇയാളുടെ അക്കൗണ്ടിലേക്ക് നാൽപ്പതിനായിരം രൂപ പണമായി നൽകുകയും ചെയ്തതായും സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രതിയുടെ ഫോൺ കൂടുതൽ പരിശോധനയ്ക്കായി ഇപ്പോൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചതായും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. അതേസമയം ഇത്തരത്തിൽ പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി നടത്തിയ പത്തിലധികം വ്യക്തികളെയായിരുന്നു കഴിഞ്ഞ ദിവസം പോലീസ് പിടികൂടിയതും. അതിലേറ്റവും കൂടുതൽ വിവാദങ്ങൾക്ക് ഇടയാക്കിയ യുവതിയാണ് മുപ്പത്തിമൂന്നുകാരിയായ യൂട്യൂബർ കൂടിയായ ജ്യോതി മൽഹോത്ര. ഇവർക്ക് പാകിസ്ഥാനിലെ രഹസ്യ ഏജന്റുമായി അടക്കം ബന്ധമുണ്ടായിരുന്നു. ഇതിൽ ഡാനിഷ് എന്ന വ്യക്തിയുമായി ഇവർക്ക് അടുപ്പമുണ്ടായിരുന്നതായും കണ്ടെത്തുകയും ചെയ്തിരുന്നു. ചോദ്യം ചെയ്യലിൽ ഇവർ പാകിസ്ഥാന് വേണ്ടി പ്രവർത്തിച്ചതായും അന്വേഷണ ഏജൻസിക്ക് മുൻപാകെ മൊഴി നൽകുകയും ചെയ്തിരുന്നു. ഇവർ കേരളത്തിൽ അടക്കമെത്തി തന്ത്രപ്രധാനമായ വിഷയങ്ങൾ ഉൾപ്പെടെ പകർത്തി പാകിസ്ഥാന് കൈമാറിയതായ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അതിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഉൾപ്പെടെ ദൃശ്യങ്ങൾ പകർത്തി. അതേസമയം കഴിഞ്ഞ ദിവസം മറ്റു രണ്ട് പാക് ചാരന്മാരെ കൂടെ പോലീസ് അറസ്റ്റ് ചെയ്ത വാർത്തകളും പുറത്തു വന്നിരുന്നു. ഡൽഹിയിലെ സിലംപൂരിൽ നിന്നുള്ള നാൽപ്പത്തിയഞ്ചുകാരനായ സ്ക്രാപ്പ് ഡീലറായ മുഹമ്മദ് ഹരൂൺ, അതുപോലെ സഹായിയായ തൗഫൽ എന്നിവരെയായിരുന്നു അറസ്റ്റ് ചെയ്തതും. ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നടപടി. ഉത്തർപ്രദേശ് ഭീകരവിരുദ്ധ സ്ക്വാഡാണ് ന്യൂഡൽഹി സ്വദേശികളായ രണ്ടുപേരെയും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷമാണ് ഇന്ത്യ നടപടി ശക്തമാക്കിയിരിക്കുന്നതും. ഇങ്ങനെ പിടികൂടുന്നവരെ എല്ലാം തന്നെ ഒരു പഴുതുമില്ലാതെയാണ് ഇപ്പോൾ കേന്ദ്രം പൂട്ടിടുന്നതും. പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ ജീവനക്കാരനായ മുജാഹിൽ ഹുസൈനുമായി മുഹമ്മദ് ഹരൂൺ നിരന്തരമായി തന്നെ ബന്ധപ്പെട്ടിരുന്നതായും വ്യക്തമാക്കുന്നുണ്ട്. ചാരവൃത്തിക്ക് പണത്തിന് പകരമായി പാകിസ്ഥാൻ യാത്രയ്ക്ക് വിസയായിരുന്നു ഇയാൾ ആവശ്യപ്പെട്ടിരുന്നതും. ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയുമായി ബന്ധപ്പെട്ട സുപ്രധാന വിവരങ്ങൾ മുഹമ്മദ് ഹരൂൺ മുജഹ്മൽ ഹുസൈൻ ചോർത്തി നൽകിയതായും ഭീകരവിരുദ്ധ സ്ക്വാഡ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ന്യൂഡൽഹി സ്വദേശിയായ മുഹമ്മദ് ഹരൂണിന് പാകിസ്ഥാനിൽ ഏതാനും ബന്ധുക്കൾ ഉണ്ട്. ഇതുവഴിയാണ് ഇയാൾ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്നതും. ചാരവൃത്തിക്ക് പുറമെ തന്നെ അനധികൃത വിസ റാക്കറ്റിന്റെ ഇടനിലക്കാരനായും പ്രവർത്തിച്ചതായും കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ സാമ്പത്തിക തട്ടിപ്പിലൂടെ നേടിയ പണം ഇയാൾ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ചിലവഴിച്ചു എന്നതും അന്വേഷണ സംഘം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.